അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ രഹസ്യമാക്കി വെക്കുകയും വളരെ പ്ലാനിങ്ങോടുകൂടി നടത്തുകയും ചെയ്യുക. സമയത്ത് ചെയ്യാം, അതല്ലെങ്കിൽ ഇത്ര മണിക്കൂറുകൾ ഇനി ബാക്കിയുണ്ടല്ലോ, അതല്ലെങ്കിൽ എന്റെ മുൻപിൽ ഇനി ഒരുപാട് ദിവസങ്ങളുണ്ടല്ലോ എന്നുള്ള ചിന്ത നാം ഒഴിവാക്കിക്കൊണ്ട് എന്ത് കാര്യമാണെങ്കിലും അതിനു വേണ്ടി മുന്നോടിയായി ഒരുങ്ങി തയ്യാറാകാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അല്ലാഹു നമുക്ക് മനസ്സിലാക്കാനും ആ മനസ്സിലാക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാം ഒന്ന് നോക്ക്, രഹസ്യം ഒരു കാര്യവും പറയാൻ പറ്റാത്ത ആളുകളോട് പറയാൻ പാടില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം. യഅ്ഖൂബ് നബി അലൈഹിസ്സലാം ബഹുമാനപ്പെട്ട മകൻ സ്വപ്നം കണ്ടത് വിവരിച്ചു കൊടുത്തപ്പോൾ, വാപ്പയോട് വിവരിച്ചു കൊടുത്തപ്പോൾ ആ വാപ്പ പറഞ്ഞ വാക്കുകളുണ്ട്. ഖാല യാ ബുനയ്യ ലാ തഖ്സുസ് റുഅയാക അലാ ഇഖ്വതിക്. ഖാല, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു കൊടുക്കുകയാണ്, യാ ബുനയ്യ, എന്റെ കൊച്ചുമകനെ, ലാ തഖ്സുസ് റുഅയാക അലാ ഇഖ്വതിക, നീ കണ്ട സ്വപ്നത്തെക്കുറിച്ച് നിന്റെ സഹോദരന്മാരോട് പോലും നീ പറയാൻ പാടില്ല. നമ്മൾ ചിന്തിക്കും, അങ്ങനെയൊന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്തറിയാവുന്ന ആളുകളോടൊന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന്. അതാണ് യഅ്ഖൂബ് നബി അലൈഹിസ്സലാം നമ്മെ പഠിപ്പിക്കുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാം കണ്ട സ്വപ്നങ്ങളെ കുറിച്ച് തന്റെ സഹോദരന്മാരോട് പോലും പറയരുതെന്ന് പഠിപ്പിക്കുകയാണ്. ഇനി അങ്ങനെ പറഞ്ഞാൽ ഫയകീദു ലക കൈദാ, അവർ നിന്നെ ചതിയിൽപ്പെടുത്തിക്കളയും. ആ സഹോദരന്മാർ നിന്നെ ചതിയിൽപ്പെടുത്തിക്കളയും. അതുകൊണ്ട് എന്ത് പ്ലാനിങ് ആണെങ്കിലും, എന്ത് സംരംഭം തുടങ്ങാനാണെങ്കിലും, എന്ത് പ്രവർത്തനത്തിനാണെങ്കിലും അതെല്ലാം മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതെ രഹസ്യമാക്കി വെക്കുക എന്നു കരുതി കൂടിയാലോചിക്കേണ്ട ആളുകളോട് കൂടിയാലോചിക്കാതെ മണ്ടത്തരങ്ങൾ കാണിക്കരുത്. സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യം തന്നെ നമ്മൾ നോക്ക്. മുത്തുനബി തങ്ങൾക്കറിയാത്ത എന്തെങ്കിലും ഒരു കാര്യം ഈ ലോകത്തോ മറ്റു ലോകത്തോ എവിടെങ്കിലും ഉണ്ടോ? ഭൂമി ലോകമാകട്ടെ വാനലോകമാകട്ടെ എവിടെയും മുത്തുനബി തങ്ങൾ അറിയാത്ത ഒരു സംഗതിയുമില്ല. എന്നിരുന്നാൽ പോലും എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കുന്നതിന് മുമ്പ്, ചെയ്യുന്നതിന് മുമ്പ് കൂടെ ഇരിക്കുന്ന സ്വഹാബത്തിനോടൊന്ന് കൂടെ ആലോചിക്കുന്ന ഒരു സ്വഭാവം മുത്തുനബി അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു. ആ ഒരു സ്വഭാവ ഗുണം, ആവശ്യമായ ആളുകളോട് ഒന്ന് ചർച്ച നടത്തുക, അത് നമ്മളിൽ ഉണ്ടായിരിക്കണം. സാഹചര്യമായി പറഞ്ഞെന്ന് മാത്രം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ആ ഹിജ്റ യാത്രയിൽ.